ബാലയുടെയും എലിസബത്തിന്റെയും പ്രശ്നം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറച്ചു ദിവസങ്ങളായി കത്തി നിൽക്കുകയാണ്. തുടക്കത്തിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മൂന്ന് നാല് വീഡിയോകളിൽ ഈ ചാനലിൽ കൂടി ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. എന്നാൽ പിന്നീട് അത് അവസാനിപ്പിക്കുവാൻ തയ്യാറായി. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം, ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പ്രതികരിക്കുന്നതിനപ്പുറത്ത് ഇതിനെ നിയമപരമായി കൈകാര്യം ചെയ്യുവാൻ ഇതുവരെയും എലിസബത്ത് തയ്യാറായില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ തയ്യാറാകാത്തിടത്തോളം കാലം എലിസബത്തിന് നീതി ലഭിക്കുക എന്ന് പറയുന്നൊരു കാര്യം അത് സംഭവ്യമല്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കുറെ യൂട്യൂബേഴ്സ് വന്ന് വീഡിയോ ചെയ്തുകൊണ്ട് എലിസബത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചതുകൊണ്ട് ഒരിക്കലും എലിസബത്ത് പ്രതീക്ഷിക്കുന്ന നീതി തനിക്ക് ലഭിക്കില്ല. നൂറിൽ നൂറ് ശതമാനം തട്ടിപ്പുകാരനും പെണ്ണുപിടിയനും ആഭാസനുമായ ഒരു വ്യക്തിക്കെതിരായി എലിസബത്ത് നിരന്തരമായി സോഷ്യൽ മീഡിയ വഴി പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ്. എലിസബത്ത് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ നിസ്സാരമല്ല. പൊതുസമൂഹത്തിന്റെ മുൻപിൽ വെച്ച് തന്നെ പരസ്യമായി വിവാഹം കഴിക്കുകയും അതിനുശേഷം തന്നെ തടങ്കലിൽ പാർപ്പിച്ചുകൊണ്ട് നിരന്തരമായി റേപ്പ് ചെയ്യുകയും ശാരീരികമായും മാനസികമായും അതിക്രൂരമായി തന്നെ പീഡിപ്പിക്കുകയും ഒടുവിൽ താൻ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയുടെ മുറിയിലേക്ക് ഒരു അന്യ പുരുഷനെ പോലും വിളിച്ചുകൊണ്ടുവന്ന് കയറ്റുവാൻ മടി കാണിക്കാതെ ഇരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയെക്കുറിച്ച് പലയാവർത്തി താൻ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നു പറയുവാൻ തയ്യാറായിട്ടും ഇവിടുത്തെ സ്ത്രീപക്ഷവാദികളോ വനിതാ കമ്മീഷനോ നിയമപാലകരോ അത് കേട്ടില്ല, അല്ലെങ്കിൽ കേട്ടതായി നടിച്ചില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ ബോധ്യപ്പെട്ടൊരു കാര്യമുണ്ടായിരുന്നു, മറുവശത്ത് നിൽക്കുന്നവൻ പണവും സ്വാധീനവുമുള്ളവനായതുകൊണ്ട് അയാൾക്കെതിരെ എലിസബത്തിന് കുറെ അധികം വിയർപ്പൊഴുക്കേണ്ടി വരും എന്നുള്ളത് തന്നെ. അയാളൊരു ക്രിമിനലാണ്, പണം കൊടുത്ത് ആരെയും വിലയ്ക്ക് വാങ്ങാം എന്ന് കരുതുന്ന ഒരു തെമ്മാടി. തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ വന്ന് കേരളത്തിലെ മാധ്യമങ്ങളുടെയും പൊതുജനത്തിന്റെയും മുൻപിൽ വെച്ചുകൊണ്ട് നിയമം കയ്യിലെടുക്കുമെന്ന് പരസ്യമായി അയാൾ പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ നിലവാരം എന്താണ് എന്നുള്ളത് നമുക്ക് ഊഹിക്കുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇയാൾക്കെതിരെ നിയമപരമായി മുൻപോട്ട് നീങ്ങണം എന്നുള്ളതായിരുന്നു ഞാൻ ഉൾപ്പെടെയുള്ള ഓരോരുത്തരും എലിസബത്തിനോട് കുറച്ച് ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. എന്നാൽ എലിസബത്ത് ആവട്ടെ സോഷ്യൽ മീഡിയയിൽ കൂടി താൻ പുറത്തുവിടുന്ന വീഡിയോകൾ കണ്ടിട്ട് ഇവിടുത്തെ നീതിപീഠമോ നിയമ സംവിധാനമോ വനിതാ കമ്മീഷനോ സ്വമേധയാ തനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടുവരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്തുണയ്ക്കുവാനായിരുന്നുവെങ്കിൽ ഒന്നോ രണ്ടോ തെളിവുകളും വെളിപ്പെടുത്തലുകളും ഒക്കെ നടത്തിയപ്പോൾ തന്നെ അവർ ബാലയ്ക്കെതിരെ കേസെടുക്കുമായിരുന്നു. ഈ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വലിയ തരംഗമായി ആളിക്കത്തിയിട്ടും ആരും ശ്രദ്ധിക്കാതെ ഇരുന്നപ്പോൾ ഞങ്ങളൊക്കെ പലയാവർത്തി പറഞ്ഞതാണ്, നിങ്ങൾക്ക് നീതി തരുവാൻ ഇവിടെ ഒരു നീതിപീഠവും ഒരു നിയമപാലകനും എത്തില്ല, അതുകൊണ്ട് തന്നെ നിയമ പോരാട്ടം നിങ്ങളായി തന്നെ തുടങ്ങി വെക്കണമെന്ന്. എന്നിട്ടും എലിസബത്ത് അതിന് തയ്യാറായില്ല. എലിസബത്ത് ഓരോ വീഡിയോകളിൽ കൂടിയും ബാലയെ മാക്സിമം തുറന്നു കാട്ടുവാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിലേറെക്കുറെ അവർ വിജയിച്ചിട്ടുണ്ട്. എന്നാൽ എലിസബത്തിന്റെ ഓരോ പ്രസ്താവനകളെയും അങ്ങേയറ്റം ഭയപ്പെട്ട ബാല പല രീതികളിൽ അതിനെ പ്രതിരോധിക്കുവാൻ ശ്രമിച്ചു. കൂട്ടത്തിൽ സമൂഹ മാധ്യമങ്ങൾ ബാലയ്ക്കെതിരായി അതിശക്തമായ ചെറുത്തുനിൽപ്പുകൾ നടത്തുവാനും ആക്രമണങ്ങൾ അഴിച്ചുവിടുവാനും തുടങ്ങിയപ്പോൾ ബാലയ്ക്ക് പിടികിട്ടി ഇങ്ങനെ പോയാൽ പണി പാളും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബാല ഇപ്പോൾ എലിസബത്തിനെതിരെ ഒരു കേസുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എറിയുക എന്നുള്ള വിദഗ്ധമായൊരു തന്ത്രമാണ് ബാല ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. എലിസബത്ത് ആയിരുന്നു കേസ് നൽകേണ്ടിയിരുന്നത്. എന്നാൽ എലിസബത്ത് അത് ചെയ്യാതിരുന്നത് കൊണ്ട് ബാല ഇപ്പോൾ എലിസബത്തിനെതിരെ കേസ് കൊടുത്ത് അവരെ അകത്താക്കുവാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കുന്നു.
ഇതിങ്ങനെ തന്നെ സംഭവിക്കും എന്നുള്ളത് നേരത്തെ നമ്മൾ ഊഹിച്ച കാര്യമാണ്. എലിസബത്തിനെ പോലെ ഒരു പെൺകുട്ടിക്ക് ബാലയെ പോലൊരാളിനെതിരെ വീഡിയോകൾ ചെയ്തുകൊണ്ട് എവിടെ വരെ പോകുവാൻ കഴിയും? അയാളുടെ ആസ്തി എന്താണെന്ന് നമുക്കറിയാവുന്നതിനേക്കാൾ കൂടുതൽ എലിസബത്തിനറിയാം. അയാളെ സപ്പോർട്ട് ചെയ്യുവാൻ പിൻപിലുള്ള ആൾക്കാരെക്കുറിച്ചും അയാളുടെ ക്രിമിനൽ ബന്ധങ്ങളെക്കുറിച്ചും അയാളുടെ ക്രിമിനൽ മെന്റാലിറ്റിയെക്കുറിച്ചും എല്ലാം എലിസബത്തിന് നന്നായിട്ട് ബോധ്യമുള്ളതാണ്. അതിപ്പോൾ അറിയാതെയാണെങ്കിൽ പോലും തൻ്റെ വായിൽ കൂടി മീഡിയാസിന്റെ മുമ്പിൽ തുറന്നു വെളിപ്പെട്ടിരിക്കുകയാണ്, നിയമം അയാൾ കയ്യിലെടുക്കും, അയാൾ ഇടി കൊടുക്കുമെന്ന്. എന്ന് വെച്ചാൽ ഒന്നിനും അയാളെ മാറ്റി നിർത്തുവാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയെ തുറന്നു കാട്ടുവാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഹോംവർക്കുകളെല്ലാം ചെയ്ത് പഴുതടച്ചുള്ള ആക്രമണം നടത്തേണ്ടേ? ഇത് എലിസബത്ത് ചെയ്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ വഴി എലിസബത്തിന് വേണ്ടി നമ്മളിങ്ങനെ സംസാരിക്കുന്നത് ഒരു കണ്ടന്റായി മാറുന്നു എന്നുള്ളതിനപ്പുറത്ത് മറ്റ് പ്രതിഫലനങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. ഇപ്പോൾ അയാൾ എന്തുകൊണ്ടാണ് എലിസബത്തിനെതിരെ കേസുമായി മുൻപോട്ട് നീങ്ങിയത്? അയാൾക്കറിയാം എലിസബത്തിന്റെ കയ്യിൽ അയാൾക്കെതിരായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസുകൾ പലതും കിടപ്പുണ്ടെന്ന്. ആ തെളിവുകളൊക്കെ ഇനിയും ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി വാരി പുറത്തിട്ടുകൊണ്ടിരിക്കും. ഇതൊക്കെ പുറത്തു വന്നാൽ പിന്നെ താൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അത് ബോധ്യമുള്ളത് കൊണ്ട് തന്നെ എലിസബത്തിന്റെ വായടയ്ക്കുവാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ബാലയുടെ കേസിൽ എലിസബത്തിനെതിരെ പോലീസിന് നടപടിയെടുക്കേണ്ടി വരും. ആ സമയത്ത് സോഷ്യൽ മീഡിയ വഴിയുള്ള പരസ്യ പ്രതികരണങ്ങൾ എലിസബത്തിന് തുടരുവാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ടാവും. എന്തെങ്കിലും ബോധിപ്പിക്കുവാനുണ്ടെങ്കിൽ അത് കോടതിയെ മാത്രം ബോധിപ്പിക്കുക എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തും. ഇവിടെയാണ് എലിസബത്തിന്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചു എന്ന് ഞാൻ കൃത്യമായി പറയുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ നിയമവും നീതിപീഠവും എന്നും സ്ത്രീകൾക്ക് അങ്ങേയറ്റം ഫേവറോടുകൂടി തന്നെയാണ് നിലകൊള്ളുന്നത്. ആ ഒരു നിയമത്തിന്റെ ആനുകൂല്യം മുതലെടുക്കുവാൻ പോലും തന്നെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ കമന്റുകളിലൂടെയും വീഡിയോകളിലൂടെയും ആവർത്തിച്ചു പറഞ്ഞിട്ടും അത് ചെയ്യുവാൻ എലിസബത്ത് തയ്യാറാകാതെ സമൂഹ മാധ്യമങ്ങൾ കൂടി നിരന്തരം വീഡിയോ ഇട്ട് തനിക്ക് പറയാനുള്ളതൊക്കെ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് ഒരു ഭാഗത്ത് ബാല എന്ന് പറയുന്ന മനുഷ്യൻ എത്രമാത്രം വൃത്തികെട്ടവനാണ് എന്നുള്ളത് സമൂഹത്തിന് ബോധ്യപ്പെട്ടു എന്നുള്ളതിനപ്പുറത്ത് എലിസബത്തിന് നീതി ലഭിച്ചു എന്ന് പറയുവാൻ എങ്ങനെയാണ് കഴിയുക? ഈ പെൺകുട്ടി പറയുന്നു, തന്നെ അയാൾ നിരന്തരമായി ലൈംഗികമായി ക്രൂരപീഡനങ്ങൾക്കിരയാക്കി, ശാരീരികമായി പലതവണ അദ്ദേഹം അവരെ ഉപദ്രവിക്കുകയും ബുദ്ധിമുട്ടിക്കുകയും ചെയ്തു. ഒടുവിൽ അവർക്ക് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ഇത്തരം ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെയ്ത ഒരു വലിയ കുറ്റവാളിക്ക് നിയമം അനുശാസിക്കുന്ന ശിക്ഷ ലഭിക്കുന്നില്ല എങ്കിൽ എലിസബത്തിന് നീതി ലഭിച്ചു എന്നുള്ളത് എങ്ങനെയാണ് പറയാൻ കഴിയുക? ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സോഷ്യൽ മീഡിയ വഴി തന്നെ അപകീർത്തിപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് അയാൾ എലിസബത്തിനെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ വാദി പ്രതിയാകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ട കാര്യം. ഒരു വിധത്തിൽ പറഞ്ഞാൽ എലിസബത്ത് എന്ന ഈ പെൺകുട്ടി എല്ലാം സഹിച്ച് ഉള്ളിലൊതുക്കി എല്ലാം വിട്ടുകളഞ്ഞ് ഒതുങ്ങിക്കൂടിയതാണ്. ഇന്ന് സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ബാല ചോദിച്ചു വാങ്ങിയതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഒരു തമിഴ് ഓൺലൈൻ ചാനലിന് ബാല നൽകിയ ഒരു അഭിമുഖത്തിൽ മുൻപ് വിവാഹം കഴിച്ച എലിസബത്തിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ എലിസബത്ത് അയാൾക്ക് മരുന്ന് മാറിക്കൊടുത്ത് അയാളെ കൊല്ലുവാൻ ശ്രമിച്ചു എന്നുള്ള ഒരാരോപണം ഉന്നയിക്കുന്നുണ്ട്.
ആ ഒരൊറ്റ വിഷയത്തിലാണ് പ്രശ്നങ്ങളെല്ലാം ഇവിടം വരെയോളം എത്തിയത്. ഇല്ലായിരുന്നുവെങ്കിൽ എലിസബത്ത് ഏതെങ്കിലും വഴിയിൽ പോയി ജീവിച്ചേനെ. ആ പറഞ്ഞ പ്രസ്താവനകൾക്കെതിരെ ആരോ ഒരാൾ എഴുതിയ കമന്റിന്റെ കീഴിൽ നെടുനീളൻ മറുപടി കമന്റുകളുമായി കസ്തൂരി എന്നുള്ളൊരു ഫേക്ക് I ഡിയും ഉണ്ടാക്കിക്കൊണ്ട് ആരോ ഇറങ്ങിത്തിരിച്ചു. അത് ബാലയാണോ അതോ കോകിലയാണോ അല്ലെങ്കിൽ കൂലിക്ക് എഴുതുവാൻ വേണ്ടി വിളിച്ച വ്യക്തിയാണോ ഈ കസ്തൂരി എന്ന് നമുക്കറിയില്ല. കണ്ട ചാനലുകളിലെല്ലാം കയറിയിറങ്ങി ഉള്ള സമയം മുഴുവൻ മെനക്കെടുത്തിക്കൊണ്ട് എഴുത്തോടെഴുത്ത്. ഒടുവിൽ ഇതെല്ലാം കണ്ടിട്ട് ഇതിന് മറുപടി പറയുവാൻ വേണ്ടി എങ്ങാണ്ട് ഒതുങ്ങിക്കൂടി കിടന്ന എലിസബത്ത് വീണ്ടും ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ കസ്തൂരിയുടെ കമന്റ് എഴുത്തുകളാണ് ഈ പ്രശ്നത്തെ ഇത്രത്തോളം വഷളാക്കിയത്. എനിക്ക് പറയാനുള്ളത്, ഇനിയും സമയം അതിക്രമിച്ചിട്ടില്ല. എലിസബത്ത് ഒരു നല്ല വക്കീലിനെ കണ്ട് നിയമോപദേശം തേടുകയും ബാലയ്ക്കെതിരായിട്ട് കേസ് കൊടുത്ത് നിയമവഴികളിൽ കൂടി മുൻപോട്ട് പോവുകയും ചെയ്യണം എന്നുള്ളതാണ്. ഇല്ല എങ്കിൽ നിങ്ങളെ അവർ ബുദ്ധിമുട്ടിക്കും. സോഷ്യൽ മീഡിയയിൽ കുറച്ച് യൂട്യൂബ് ചാനലുകളിൽ കുറച്ച് ദിവസങ്ങൾ ഈ വാർത്തകളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. പുതിയ വാർത്തകളൊക്കെ വരുമ്പോൾ ഓരോരുത്തർ അതിൻ്റെ പിന്നാലെ പോകും. കുറച്ചു കഴിയുമ്പോൾ നിങ്ങളെ ആരും ശ്രദ്ധിക്കാതെയാകും. ആ സമയത്ത് നിങ്ങൾ എവിടെയാണെന്നോ നിങ്ങളുടെ കേസ് എന്തായി എന്നോ ഒന്നും ആർക്കും അന്വേഷിക്കാൻ സമയം കണ്ടു എന്ന് വരില്ല. സമൂഹ മാധ്യമങ്ങളിൽ കൂടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ കുറച്ച് യൂട്യൂബർമാർ ഇറങ്ങി പുറപ്പെട്ടു എന്നുള്ളതിനപ്പുറത്ത് ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാൻ ഇതുവരെ രംഗത്ത് വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല, ഇനി വരികയുമില്ല. സോഷ്യൽ മീഡിയ വഴി നിങ്ങൾ നിരന്തരമായി പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാര്യങ്ങളൊന്നും അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനങ്ങൾ നടത്തുന്ന മാപ്രകൾ അറിയാതിരിക്കുകയാണോ? അറിയുന്നുണ്ട്, എല്ലാം അറിയുന്നുണ്ട്. പക്ഷേ അവർ ഈ കേസ് എടുക്കില്ല. കാരണം അവർക്ക് ലാഭം ബാലയ്ക്കൊപ്പം നിൽക്കുന്നതിലാണ്. നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ഏതെങ്കിലും മാധ്യമങ്ങൾ വന്നാൽ നിങ്ങൾ അവർക്ക് പണം കൊടുക്കുമോ? ഇല്ലല്ലോ. പക്ഷെ ബാലയ്ക്ക് വേണ്ടി സംസാരിക്കുവാൻ തയ്യാറാകുന്ന ഓരോ മാധ്യമങ്ങൾക്കും അയാൾ ലക്ഷങ്ങൾ പ്രതിഫലം നൽകും. അതുകൊണ്ട് നഷ്ടക്കച്ചവടത്തിന് ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇറങ്ങില്ല. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പോലും ജില്ല് ജില്ലെന്ന് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഇവിടുത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ കഴിഞ്ഞ ദിവസം ബാലയും കോകിലയും വക്കീലുമൊക്കെ കൂടി വന്നിട്ട് സംസാരിച്ചപ്പോൾ മറുത്തൊരു ചോദ്യം ചോദിക്കുവാൻ വേണ്ടി തയ്യാറായില്ലല്ലോ. ഇവരിതെല്ലാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നവരല്ലേ? എന്നിട്ട് എന്തുകൊണ്ടാണ് ബാല പറഞ്ഞത് മുഴുവൻ കേട്ട് വിഴുങ്ങിക്കൊണ്ട് തിരിച്ചു പോന്നത്? അതങ്ങനെയാണ്, അവർ ചോദിക്കില്ല. കാരണം ബാലയുടെ കാശിന് മുകളിൽ ഒരു മാധ്യമ പരുന്തും പറക്കില്ല. ഈ ആഭാസനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം ചിലരൊക്കെ സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതിലൊരു പെൺകുട്ടി അങ്ങ് അഴിഞ്ഞാടുകയാണ്. അവർ ബാലയെ വെള്ളപൂശി വെള്ളപൂശി വല്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എലിസബത്ത് എന്ന ഈ പെൺകുട്ടി അനുഭവിച്ച ദുരന്തങ്ങളുടെ നൂറിലൊന്ന് നിങ്ങൾ അനുഭവിച്ചിരുന്നുവെങ്കിൽ സഹോദരി, നിങ്ങൾ എങ്ങനെ പ്രതികരിക്കുമായിരുന്നു? പാതിരാത്രിയിൽ നിങ്ങൾ കിടക്കുന്ന നിങ്ങളുടെ ബെഡ്റൂമിലേക്ക് നിങ്ങളുടെ ഭർത്താവ് ഒരു അന്യ പുരുഷനെയുമായിട്ട് കയറി വന്നാൽ, ആ വന്നോളൂ, ഞാൻ ഇടയ്ക്ക് കിടക്കാം, നിങ്ങൾ അപ്പുറവും ഇപ്പുറവും കിടന്നോളൂ എന്ന് നിങ്ങൾ പറയുമോ? തെളിവ് ഉൾപ്പെടെ ഇപ്പോൾ എലിസബത്ത് ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടിട്ടുണ്ട്. താൻ പച്ചക്കങ്ങ് എഴുതുകയാണ്, അർദ്ധനഗ്നയായി തന്റെ ബെഡ്റൂമിൽ താൻ കിടക്കുമ്പോൾ മറ്റൊരു പുരുഷനുമായിട്ട് ഈ വികല മനസ്സിന്റെ ഉടമയായ ഈ ആഭാസൻ അതിനകത്തേക്ക് കയറി ചെന്നു എന്ന്. എങ്ങനെ ഇത്തരക്കാരെയൊക്കെ നിങ്ങൾക്ക് ന്യായീകരിക്കുവാൻ സാധിക്കുന്നു? ഒരു സ്ത്രീ അനുഭവിച്ച വേദനയും പ്രയാസങ്ങളുമൊക്കെ അവർ പങ്കുവെക്കുമ്പോൾ എങ്ങനെ നിങ്ങൾക്കതിനെ പുച്ഛിച്ചു തള്ളുവാൻ കഴിയുന്നു? അതെ, ഉദരം മൂലം ബഹുകൃത വേഷം, ദീപസ്തംഭം മഹാശ്ചര്യം, നമുക്കും കിട്ടണം പണം എന്നൊക്കെയുള്ള പഴഞ്ചൊല്ല് പോലെ പൈസ കിട്ടിയാൽ ഏതാടിനെയും പട്ടിയാക്കുവാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കും എന്നുള്ളതിന്റെ വ്യക്തമായ തെളിവാണ് ഇത്തരത്തിലുള്ള വെള്ളപൂശലുകൾ.
കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് അയാൾ വിളിച്ചു പറഞ്ഞു, അയാളുടെ നാലാം ഭാര്യയെ ആരോ എടി പോടി എന്നൊക്കെ വിളിച്ചുവെന്ന്. എന്തൊരു സ്നേഹമാണ് അയാൾക്ക് തൻ്റെ നാലാമത്തെ ഭാര്യയോട്. മൂന്നാം ഭാര്യയുടെ മുറിയിലേക്ക് അവരെ ഭോഗിക്കുവാൻ വേണ്ടി മറ്റൊരു പുരുഷനെയും കൊണ്ട് ചെന്നു കയറിയ ഭർത്താവാണ് പറയുന്നത് തൻ്റെ നാലാം ഭാര്യയെ ആരോ എടി പോടി എന്ന് വിളിച്ചു, അതുകൊണ്ട് അവരെ കായികമായിട്ട് താൻ ഇനി കൈകാര്യം ചെയ്യുമെന്ന്. നാണമുണ്ടോ ഇയാൾക്ക്? ഇയാൾ സകല ആണുങ്ങൾക്കും ഒരപവാദമാണ്. ആണായിട്ട് ഇയാൾ ജനിച്ചു പോയതിൽ ഇയാളെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ആണത്തം കാണിക്കുക എന്ന് പറയുന്നത് അത് മുഖത്ത് മീശ വെച്ചത് കൊണ്ട് സംഭവിക്കുന്ന കാര്യമല്ല. അതൊരു തീരുമാനമാണ്. അത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ല. മാധ്യമങ്ങളുടെ മുൻപിൽ നിന്നുകൊണ്ട് നിയമം കയ്യിലെടുക്കുമെന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞിട്ടും അതൊന്നും ഈ നാട്ടിലെ മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യേണ്ട വിഷയമേ അല്ല. കാരണം എന്താണ്? സാധാരണക്കാരൻ ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ പ്രശ്നമാകും, അറസ്റ്റുണ്ടാകും. പക്ഷെ പണവും സ്വാധീനവും ഉള്ളവൻ ഇതൊക്കെ വിളിച്ചു പറഞ്ഞാൽ മറുചോദ്യം ചോദിക്കാൻ നിന്റെ ഒന്നും നാവ് പൊങ്ങില്ല. ഈ ദുഷിച്ച പ്രവണതകൾ ഒക്കെ എലിസബത്തിന് നൽകുന്ന ചില സൂചനകളുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പോരാടുവാൻ നിങ്ങൾ മാത്രമേ ഉള്ളൂ. വെറുതെ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഒരുപക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് വിനയായി ഭവിക്കുവാനും സാധ്യതയുണ്ട്. ഇതുവരെയും നിങ്ങൾ ചെയ്തു കൂട്ടിയത് പലതും തെറ്റായിരുന്നു. ഒന്നാമത് നിങ്ങൾ നിയമപരമായി കാര്യങ്ങളെ നേരിടണമായിരുന്നു. പലയാവർത്തി പലരും ആവശ്യപ്പെട്ടിട്ടും നിങ്ങളതിന് തയ്യാറായില്ല. ഇപ്പോൾ നിങ്ങൾക്കെതിരെ അയാൾ കേസുമായി വന്നിരിക്കുന്നു. ഇനിയെങ്കിലും ബുദ്ധിപരമായി നിങ്ങൾ ചിന്തിക്കുകയും നിയമപരമായി സ്റ്റെപ്പ് വെക്കുകയും ചെയ്യണം. നിങ്ങളെ അയാൾ ഭയപ്പെടുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലെ തെളിവുകൾ അത് നിങ്ങൾ പുറത്തുവിട്ടാൽ അയാളുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്ന് അയാൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ കയറൂരി വിടുവാൻ പറ്റില്ല എന്ന വ്യക്തമായ ചിന്തയുടെയും പ്രത്യേകിച്ച് നിയമമറിയാവുന്നവരുടെ ഉപദേശത്തിന്റെയും പിൻബലത്തിലാണ് നിങ്ങൾക്കെതിരെ അയാൾ കേസുമായി വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എലിസബത്ത് സൂചി കൊണ്ടെടുക്കേണ്ടതിനെ തൂമ്പാ കൊണ്ടെടുക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിക്കാതെ നിയമപരമായി ഈ ആഭാസനെ നേരിടുവാൻ തയ്യാറെടുക്കുക.